എൻ്റെ പേര് മാർട്ടിൻ ആലക്കാടൻ. ഞാൻ ആ, ഓടക്കാലി കുന്നത്തുനാട് താലൂക്ക് പെരുമ്പാവൂർ ഭാഗത്തു നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ സംരംഭകത്തിൻ്റെ പേര് ആ, റൈസ്കോ ആഗ്രോ ഫുഡ്സ്. നെല്ലിൽ നിന്നും അരി ഉൽപ്പാദിപ്പിക്കുന്ന സംരംഭമാണ്. ഞങ്ങൾ എം എസ് എം ഇ കാറ്റഗറിയിലാണ് വരുന്നത്. ഞങ്ങൾക്ക് നാല് പാർട്ട്നേഴ്സായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഞങ്ങൾ ബാങ്കിൽ ലോൺ ഉൾപ്പെടെ ഈ ട്വൻറ്റി ഫൈവ് ക്രോഡ്സിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇതുവരെ നടത്തിയിരിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് ഇതുവരെ വളരെ നല്ല ആ, സഹായ സഹകരണങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് വ്യവസായ വകുപ്പിൻ്റെ, കുന്നത്തുനാട് താലൂക്ക് വ്യവസായ വകുപ്പിൽ നിന്നും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടായാൽ അവിടെ ഉദ്യോഗസ്ഥന്മാർ ഞങ്ങൾ വിളിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ക്ലിയറായിട്ടുള്ള ഇൻഫോർമേഷൻസ് നൽകുകയും ഞങ്ങളെ എല്ലാ രീതിയിലും സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകൾ, പഞ്ചായത്ത് ആ, തുടങ്ങി പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എല്ലാവരും വളരെ സഹായകമായിട്ടാണ് ഇതുവരെ ഞങ്ങൾക്ക് ആ, ആ, മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ Kerala ത്തിൽ നിക്ഷേപം ആ, ചെയ്യരുതെന്ന് പറയുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, Kerala ത്തിൽ നിക്ഷേപം ചെയ്യണം എന്ന് പറയുക. ആ, ഇതുവരെ ഞങ്ങൾക്ക് നിക്ഷേപക രംഗത്തോ അല്ലെങ്കിൽ തൊഴിൽ രംഗത്തോ ഇതുവരെ ഞങ്ങൾക്കൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങളും നമ്മുടെ ഗവൺമെൻറ് ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും പറയാനുള്ളത്, Kerala ത്തിൽ നിക്ഷേപം ആ, വർദ്ധിപ്പിക്കണം. നമ്മുടെ തൊഴിൽ രംഗത്ത് ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസമുള്ള ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. അവർക്ക് തൊഴിൽ നൽകാൻ കഴിയും. പിന്നെ ലാഭകരമായിട്ട് ബിസിനസ് നടത്തിക്കൊണ്ടു പോകാനായിട്ട് തൊഴിൽ വകുപ്പും അതേപോലെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളും നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. Thank you.